ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒമ്പതാം അധ്യായം സൂറത്തുൽ ഹഷറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ഇരുപത്തി മൂന്ന് ആയത്തുകൾ ഇതിനകം നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഇൻഷാ അല്ലാഹ് അവസാനത്തെ ആയത്തായിട്ടുള്ള ഇരുപത്തി നാലാമത്തെ ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദി വഹുവൽ അസീസുൽ ഹകീം. കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹുവിൻ്റെ ചില നാമങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ഈ ആയത്തിലും അള്ളാഹു അള്ളാഹുവിൻ്റെ ചില നാമങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഹുവല്ലാഹു, ഹുവ അവൻ അല്ലെങ്കിൽ അവനാണ്, അവനാകുന്നു. ഹുവല്ലാഹു അവൻ അള്ളാഹു ആകുന്നു അല്ലെങ്കിൽ അവനാണ് അള്ളാഹു. എങ്ങനെയുള്ള അള്ളാഹു ആണ്? അൽ ഖാലിഖു. ഖലഖ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ സൃഷ്ടിച്ചു എന്നാണ് അർത്ഥം കൊടുക്കുക. ശരിക്ക് അതിനേക്കാൾ ഒരല്പം ആഴത്തിലുള്ള അർത്ഥമാണ് അതിനുള്ളത്. ഖലഖ എന്ന് പറഞ്ഞാൽ ശരിക്ക് സൃഷ്ടിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ആ സൃഷ്ടിപ്പിനാവശ്യമായ എല്ലാ സംഗതികളും കണക്കാക്കുക, അത് ഡിസൈൻ ചെയ്യുക, രൂപകൽപ്പന ചെയ്യുക, അത് നിർണ്ണയിക്കുക, അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്യുക എന്നൊക്കെയുള്ള അർത്ഥമാണ് സാധാരണഗതിയിൽ അതിനുള്ളത്. അപ്പോൾ ഖാലിഖ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവൻ, രൂപകൽപ്പന ചെയ്യുന്നവൻ, ആസൂത്രണം ചെയ്യുന്നവൻ, ഡിസൈൻ ചെയ്യുന്നവൻ, നിർണ്ണയിക്കുന്നവൻ, കണക്കാക്കുന്നവൻ, ഒരു സൃഷ്ടിപ്പിനാവശ്യമായ കാര്യങ്ങളെല്ലാം കണക്കാക്കുന്നവൻ. അൽ ബാരി, ബറഅ എന്ന് പറഞ്ഞാൽ യാതൊരു മുൻ മാതൃകയുമില്ലാതെ സൃഷ്ടിച്ചു എന്നാണ്. ഒന്നുമില്ലാത്തൊരു അവസ്ഥയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചു. അപ്പോൾ ബാരി എന്ന് പറഞ്ഞാൽ അങ്ങനെ സൃഷ്ടിക്കുന്നവൻ, അല്ലെങ്കിൽ അങ്ങനെ സൃഷ്ടിച്ച് എല്ലാ അതിനാവശ്യമായ സൃഷ്ടിപ്പിനാവശ്യമായ ബാലൻസൊക്കെ കൊടുക്കുന്നവൻ. അൽ മുസവ്വിർ, സൊവ്വറ എന്ന് പറഞ്ഞാൽ രൂപം നൽകിയെന്നാണ്. അൽ മുസവ്വിർ രൂപം നൽകുന്നവൻ, ആകൃതി നൽകുന്നവൻ. അൽ ഖാലിഖ് എന്ന് മാത്രം വന്ന സ്ഥലങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ടാവും. ആ സമയത്ത് അതിന് ഈ പറഞ്ഞ മൂന്നിൻ്റെയും അർത്ഥം ഒന്നിച്ച് വരും. അൽ ബാരി എന്ന് മാത്രം വന്നു കഴിഞ്ഞാലും മൂന്നിൻ്റെയും അർത്ഥം ഒന്നിച്ച് വരും. അൽ മുസവ്വിർ എന്ന് പറഞ്ഞാലും ഒന്ന് മൂന്നിൻ്റെയും അർത്ഥം ഒന്നിച്ച് വരും. ഇവിടെ മൂന്നും വന്നതുകൊണ്ട് ഓരോന്നിനും നമുക്ക് വേർപ്പെടുത്തി അർത്ഥം പറയാമെന്ന് മാത്രം. മൂന്നും കൂടെ ഒരുമിച്ച് ചേരുമ്പോൾ അൽ ഖാലിഖുൽ ബാരി ഉൽ മുസവ്വിറു എന്ന് പറയുമ്പോൾ അള്ളാഹു സൃഷ്ടിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് അതിനുള്ളിൽ ഒതുക്കി എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടിപ്പിനാവശ്യമായ ആ മുൻകൂട്ടിയുള്ള ആസൂത്രണം, എന്നിട്ട് സൃഷ്ടിക്കൽ, അതിന് രൂപം നൽകൽ. ലഹുൽ അസ്മാ ഉൽ ഹുസ്ന. ലഹു ശരിക്ക് ഹുവ എന്നുള്ളതിൻ്റെ മുമ്പിൽ ലീ വന്നതാണ് ലഹു എന്നായി മാറിയത്. ലീ പ്ലസ് ഹുവ, അതാണ് ലഹു. അവനുണ്ട് അല്ലെങ്കിൽ അവന് എന്നൊക്കെ അർത്ഥം പറയാം. ലഹു അവനുണ്ട്. അൽ അസ്മാ ഉൽ ഹുസ്ന, അസ്മാ ഇസ്മ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അസ്മാ. ഇസ്മ എന്ന് പറഞ്ഞാൽ പേര്, അസ്മാ പേരുകൾ. അൽ അസ്മാ ഉൽ ഹുസ്ന, ഹുസ്ന ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത്, അഹ്സൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്, ഹുസ്ന എന്ന് പറഞ്ഞാലും ഏറ്റവും നല്ലത്. അഹ്സൻ എന്നുള്ളത് പുല്ലിംഗാണ്, ഹുസ്ന എന്നുള്ളത് സ്ത്രീലിംഗാണ്. അപ്പോൾ അസ്മാ ഉൽ ഹുസ്ന ഏറ്റവും നല്ല പേരുകൾ, ലഹു അവനുണ്ട്, അൽ അസ്മാ ഉൽ ഹുസ്ന ഉത്കൃഷ്ടമായ പേരുകൾ, ഏറ്റവും നല്ല പേരുകൾ. യുസബ്ബിഹു, സബ്ബഹ, ഈ സൂറത്തിൻ്റെ തുടക്കത്തിലേ നമ്മൾ പഠിച്ചു അല്ലേ? സബ്ബഹ സ്തോത്രകീർത്തനം ചെയ്തു. അത് മാളിയാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അതിൻ്റെ മുലാരി യുസബ്ബിഹു സ്തോത്രകീർത്തനം ചെയ്യുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും. ലഹു അവന്, മാ ഫിസ് സമാവാത്തി വൽ അർദ്, മാ അത് അല്ലെങ്കിൽ യാതൊന്ന്, ഫി ഫി എന്ന് പറഞ്ഞാൽ അതിൽ ഉള്ള, ഇൽ ഉള്ള എന്നുള്ള അർത്ഥം കൊടുക്കാം. ഫി സമാവാത്തി, സമാവാത്ത് ആകാശങ്ങൾ. അപ്പോൾ ഫിസ് സമാവാത്തി ആകാശങ്ങളിൽ ഉള്ള, മാ ഫിസ് സമാവാത്തി ആകാശങ്ങളിൽ ഉള്ളത്, വൽ അർദി ഭൂമിയിലും, വാ എന്ന് പറഞ്ഞാൽ അത്തുഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ അൽ അർദ് ഭൂമി, വൽ അർദി ഭൂമിയിലും, അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളത്. വഹുവ, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. വഹുവ അവനത്രേ, ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, അപ്പോൾ വഹുവ അവൻ അല്ലെങ്കിൽ അവനത്രേ. അൽ അസീസ്, അസീസ് എന്ന് പറഞ്ഞാൽ അജയ്യൻ അല്ലെങ്കിൽ പ്രതാപശാലി. അൽ ഹക്കീം അഗാധജ്ഞൻ അല്ലെങ്കിൽ യുക്തിജ്ഞൻ. ഇപ്പോൾ നമ്മൾ പദങ്ങൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം നോക്കാം. സൃഷ്ടാവായ, നിർമ്മിച്ചുണ്ടാക്കുന്നവനായ, രൂപം നൽകുന്നവനായ അള്ളാഹു അത്രേ അവൻ. അവന് ഏറ്റവും നല്ല നാമങ്ങളുണ്ട്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് മുഴുവനും അവന് സ്തോത്രകീർത്തനം ചെയ്യുന്നു. അവനത്രേ പ്രതാപശാലിയും അഗാധജ്ഞനുമായിട്ടുള്ളവൻ. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, അള്ളാഹു അള്ളാഹുവിൻ്റെ ചില പ്രത്യേകമായ പേരുകൾ കഴിഞ്ഞ ആയത്തിലും ഈ ആയത്തിലുമായിട്ട് പറയാണ്. ഈ ആയത്തിൻ്റെ തുടക്കവും ഹുവല്ലാഹു വെച്ചിട്ടാണ്. കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ രണ്ട് ആയത്തുകളുടെയും തുടക്കം ഹുവല്ലാഹു ആയിരുന്നു. അപ്പോൾ ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരി ഉൽ മുസവ്വിറു, അള്ളാഹു ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. അവൻ ഖാലിഖാണ്, അവൻ ബാരി ആണ്, അവൻ മുസവ്വിറാണ് എന്ന് പറഞ്ഞാൽ യാതൊന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എല്ലാം തീരുമാനിച്ച് കണക്കാക്കി സൃഷ്ടിച്ച് അതിന് രൂപം നൽകാൻ കഴിവുള്ളവനാണ് അള്ളാഹു. ഈ രൂപത്തിലുള്ള കഴിവ് മനുഷ്യനില്ല. മനുഷ്യനെന്തേ ഉള്ളൂ? അള്ളാഹു നൽകിയ സാധനങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് നിർമ്മിക്കാനേ പറ്റുള്ളൂ, സൃഷ്ടിക്കാൻ പറ്റൂല. സൃഷ്ടിപ്പ് അള്ളാഹുവിനെ കൊണ്ടേ പറ്റുള്ളൂ, മനുഷ്യനെ കൊണ്ട് പറ്റുക അള്ളാഹു നൽകിയ സാധനങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നിർമ്മിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ആശാരി, അദ്ദേഹം മരങ്ങളെല്ലാം പല രൂപത്തിലേക്ക് മാറ്റിയെടുത്ത് അതെല്ലാം കൂടെ ചേർത്ത് പലതരത്തിലുള്ള ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, മേശയുണ്ടാക്കുന്നുണ്ട്, കസേര ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിനാവശ്യമായിട്ടുള്ള ഈ മരം അതാരുണ്ടാക്കിയതാ? അത് ആശാരി ഉണ്ടാക്കിയതല്ല, അത് അള്ളാഹു ഉണ്ടാക്കിയതാ. അപ്പോൾ അള്ളാഹു ഉണ്ടാക്കിയ സാധനങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും നിർമ്മിക്കാനേ മനുഷ്യനെ കൊണ്ട് പറ്റുള്ളൂ. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലും ഒന്നിനെ പടക്കുവാൻ, സൃഷ്ടിക്കുവാൻ അതിന് മനുഷ്യനെ കൊണ്ട് കഴിയില്ല. അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അവനാണ് ഖാലിഖ്, അവനാണ് ബാരി, അവനാണ് മുസവ്വിർ. അവൻ ആ രൂപത്തിൽ ഡിസൈൻ ചെയ്യുന്നു, ആസൂത്രണം ചെയ്യുന്നു. ആ ആസൂത്രണം ചെയ്ത സംഗതിയെ അവൻ ഉണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതോടുകൂടി അതിന് രൂപം നൽകുന്നു. അള്ളാഹുവാണ് നമുക്കൊക്കെ ഈ രൂപം നൽകിയത്. നമ്മളാരും ആഗ്രഹിച്ചിട്ട് കിട്ടിയ രൂപമല്ലല്ലോ നമ്മുടെ രൂപങ്ങൾ. ആർക്കും ആ തരത്തിൽ ഒരു രൂപം മുൻകൂട്ടി വിചാരിക്കാനും പറ്റൂല. അള്ളാഹു നൽകിയ രൂപങ്ങളാണ്. ലോകത്തുള്ള കോടിക്കണക്കിന് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും വ്യത്യസ്ത രൂപങ്ങൾ, ആലോചിച്ച് നോക്കൂ. അപ്പോൾ അള്ളാഹുവാണ് രൂപം നൽകുന്നവൻ. അള്ളാഹുവിന് ഓരോന്നിനും രൂപം നൽകാൻ കഴിയും. മനുഷ്യന്മാർക്കുള്ള രൂപം അങ്ങനെ, മറ്റു മൃഗങ്ങൾക്കും പക്ഷികൾക്കും സസ്യങ്ങൾക്കൊക്കെയുള്ള ഓരോന്നിനും അള്ളാഹു രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ സൃഷ്ടിക്കുകയും അതിന് രൂപം നൽകുകയും ചെയ്യുന്നവനാണ് അള്ളാഹു. ലഹുൽ അസ്മാ ഉൽ ഹുസ്ന, ലഹു അവനുണ്ട്, അൽ അസ്മാ ഉൽ ഹുസ്ന. ശരിക്കും ആ ലഹു എന്നുള്ളതിനെ മുന്തിപ്പിച്ചതാണ്. അൽ അസ്മാ ഉൽ ഹുസ്ന ലഹു എന്നുള്ള രൂപത്തിലാണത് ശരിക്കും വരേണ്ടത്. പക്ഷേ ആ ലഹു എന്നുള്ളതിനെടുത്തിട്ട് ആദ്യം എഴുതി. എന്താണ്? അവന് മാത്രമാണുള്ളത്, അവനുണ്ട് എന്നുള്ള ആ കാര്യത്തെ മുന്തിപ്പിക്കുകയാണ്, അതിന് പ്രാധാന്യം കൊടുക്കുകയാണ്. ലഹു അവനുണ്ട്, എന്താണ്? അൽ അസ്മാ ഉൽ ഹുസ്ന, ഉത്കൃഷ്ട പേരുകൾ, വളരെ ഉത്കൃഷ്ടമായ വളരെ നല്ല പേരുകൾ അള്ളാഹുവിനുള്ളതാണ്. അത് അള്ളാഹുവിൻ്റെ പേരുകൾ അങ്ങനെയാണ്. നമ്മൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചു, മനുഷ്യന്മാരുടെ പേരുകളൊക്കെ നല്ല ചില പേരുകൾ നോക്കി കുട്ടികൾക്ക് പേരുകളിടും നമ്മൾ. ആ ഇട്ട പേരുകൾ ആ കുട്ടിയുടെ സ്വഭാവം മുൻകൂട്ടി കണ്ട് അല്ലെങ്കിൽ ആ സ്വഭാവം അങ്ങനെയാണ് എന്ന് ഉറപ്പിച്ചിട്ടിട്ടൊന്നുമല്ല. പക്ഷെ അള്ളാഹുവിൻ്റെ പേരുകളെടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ പേരും അത് അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ്.
അള്ളാഹുവിൻ്റെ ഗുണങ്ങളല്ലാത്തതൊന്നും തന്നെ അള്ളാഹുവിൻ്റെ പേരുകളിൽ വരില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ്. എല്ലാ ഗുണങ്ങളും ഒരുമിച്ചതാണ് അള്ളാഹു എന്ന പദം എന്ന് പറയാറുണ്ട്. അപ്പോൾ ശരിക്ക് അള്ളാഹുവിൻ്റെ ഓരോ പേരെടുത്ത് നോക്കുകയാണെങ്കിൽ അള്ളാഹു ഖാലിഖാണ്, അള്ളാഹു റാസിഖാണ്, നമുക്കെല്ലാവർക്കും അന്നം തരുന്നവനാണ്, ഭക്ഷണം തരുന്നവനാണ്. അള്ളാഹു റഹീമാണ്, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു ഖുദ്ദൂസാണ്, അള്ളാഹു ജബ്ബാറാണ്, അള്ളാഹു അസീസാണ്, അള്ളാഹു ഹക്കീമാണ്. അപ്പോൾ എല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ് അവിടെ. അതെല്ലാം ഉള്ളത് തന്നെയാണ്. ചില പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് യോജിച്ച തരത്തിലുള്ള പേരുകളെടുത്ത് പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകമായ കാര്യമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഭക്ഷണം ആവശ്യമുള്ള സമയത്ത് റാസിഖായിട്ടുള്ള അള്ളാഹുവിനെ വിളിക്കുക, റാസിഖ് എന്നുള്ള പേര് കൊണ്ട് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് അത് തരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ആ രൂപത്തിലൊക്കെ പറയാറുണ്ട്. ശരി, ഇവിടെ അള്ളാഹു പറയുന്നത് ലഹുൽ അസ്മാ ഉൽ ഹുസ്ന, അവന് ഉത്കൃഷ്ടമായ പേരുകളുണ്ട്. അള്ളാഹുവിന് എത്ര പേരുകളാണുള്ളത്? അള്ളാഹുവിൻ്റെ പേരുകൾ എത്രയാണെന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. വന്നത് വെച്ച് ഹദീസുകളും അതുപോലെ ഖുർആനൊക്കെ വെച്ച് വന്നത് വെച്ചിട്ട് നൂറ് എണ്ണിയവരുണ്ട്, ആയിരം എണ്ണിയവരുണ്ട്, മൂവായിരമൊക്കെ എണ്ണിയവരുണ്ട്. പക്ഷേ എത്ര പേരുകളാണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമുക്ക് പറഞ്ഞു തരാത്ത പേരുകളും അള്ളാഹുവിനുണ്ട്. അത് ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ആ തരത്തിലുള്ള പേരുകളും അള്ളാഹുവിനുണ്ട്. അപ്പോൾ അള്ളാഹുവിനുള്ളതൊക്കെ ഉത്കൃഷ്ടമായ പേരുകളാണ്. ഹദീസുകളിൽ കാണാൻ സാധിക്കും അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് പേരുകളുണ്ട്, നൂറിൽ ഒന്ന് കുറവ്. ആ പേരുകളെ സൂക്ഷ്മമായി പഠിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന്. അതിൻ്റെ അർത്ഥം ആ പേരുകൾ കാണാപ്പാഠം പഠിച്ചു അല്ലെങ്കിൽ ആ പേരുകൾ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നു എന്നുള്ളത് കൊണ്ട് സ്വർഗത്തിൽ പോകും എന്നതിന് അർത്ഥം വെക്കാൻ കഴിയില്ല. അതേസമയം ആ ഓരോ പേരിലും അടങ്ങിയിരിക്കുന്ന കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് അത് ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കൂടി ജീവിക്കുക. അങ്ങനെ ആ തരത്തിൽ ജീവിക്കുമ്പോൾ അവന് സ്വർഗത്തിൽ പോകാൻ പറ്റും. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ ഒരു ഉത്കൃഷ്ട നാമങ്ങൾ ശരിക്ക് മനസ്സിലാക്കി പഠിച്ചാൽ തന്നെയും ഒരാൾക്ക് സത്യവിശ്വാസിയായി ജീവിക്കാൻ സാധിക്കും. അങ്ങനെ അവന് സ്വർഗത്തിൽ പോകാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളെന്ന് കൃത്യമായി പറയാൻ നമുക്ക് സാധ്യമല്ല. ചില ഹദീസുകളിലൊക്കെ ആ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് ദുർബലമായ ഹദീസുകളാണ് എന്നതാണ് പണ്ഡിതാഭിപ്രായം. അതുകൊണ്ട് ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പോൾ അള്ളാഹുവിന് ഉത്കൃഷ്ടമായ പേരുകൾ, അള്ളാഹുവിൻ്റെ എല്ലാ പേരുകളും ഉത്കൃഷ്ടമാണ്. പിന്നെ എന്താണ് ഈ തൊണ്ണൂറ്റിയൊമ്പതിന് എടുത്തു പറയാൻ കാരണം? ആ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾക്ക് അതിൽ ചില പ്രത്യേകതകളുണ്ട് എന്നർത്ഥം.
അല്ലാതെ ആകെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ മാത്രമാണുള്ളത് എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നിട്ട് അള്ളാഹു പറയാണ് യുസബ്ബിഹു ലഹു മാഫി സമാവാത്തി വൽ അർദ് വഹുവൽ അസീസുൽ ഹക്കീം. ഈ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാമത്തെ ആയത്തുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ ആയത്തിൽ എന്താണ് അള്ളാഹു പറഞ്ഞത്? സബ്ബഹ ലില്ലാഹി മാഫി സമാവാത്തി വമാഫിൽ അർദ് വഹുവൽ അസീസുൽ ഹക്കീം. ഇവിടെയോ യുസബ്ബിഹു ലഹു മാഫി സമാവാത്തി വൽ അർദ് വഹുവ വഹുവൽ അസീസുൽ ഹക്കീം. രണ്ടും താരതമ്യം ചെയ്ത് പഠിക്കാൻ എളുപ്പമാണ്, പദങ്ങൾ പലതും ഒരേപോലെ വന്നതുകൊണ്ട്. അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു. ഇത് നമ്മൾ വിശദീകരിച്ചതാണ്, ഇവിടെ ആവർത്തിക്കുന്നില്ല. ഈ ഒരു ഭാഗം മാത്രം കേൾക്കുന്നവർ ഇതിൻ്റെ ഒന്നാമത്തെ ആയത്ത് വിശദീകരിച്ചൊന്ന് പോയിട്ട് കേൾക്കണം. അവിടെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ ഒരു സ്തോത്ര കീർത്തനം ചെയ്യൽ, എങ്ങനെയാണ് എല്ലാവരും അത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ട് വഹുവൽ അസീസുൽ ഹക്കീം, അവൻ ആ അള്ളാഹു അസീസാണ്, അജയ്യനാണ്, പ്രതാപശാലിയാണ്. അജയ്യൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അള്ളാഹു ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുന്നിടത്ത് ഒരാൾക്കും തടസ്സം നിൽക്കാൻ കഴിയില്ല. അള്ളാഹു എല്ലാറ്റിൻ്റെയും മേലെയാണ് അള്ളാഹുവിൻ്റെ കഴിവ്. അള്ളാഹു അജയ്യനാണ്, ആർക്കും അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ആ രൂപത്തിൽ പ്രതാപമുള്ളവനാണ് അള്ളാഹു, പ്രതാപശാലിയാണ്. മാത്രമല്ല അതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത് ഹക്കീമാണെന്നാണ്. സൂക്ഷ്മമായ അറിവുള്ളവൻ, അഗാധജ്ഞൻ, അല്ലെങ്കിൽ യുക്തിപൂർവമായി കാര്യങ്ങൾ ചെയ്യുന്നവൻ, യുക്തിജ്ഞൻ. ഇവിടെ നോക്കൂ, അള്ളാഹുവിന് എല്ലാ തരത്തിലുള്ള കഴിവുകളുമുണ്ട്. അള്ളാഹുവിൻ്റെ കഴിവ് എല്ലാവരെയും അതിജയിച്ച് നിൽക്കുന്നവനാണ്, അജയ്യനാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആ അജയ്യനാണ് എന്നുള്ളതിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞത് അള്ളാഹു യുക്തിജ്ഞനാണ്, അഗാധജ്ഞനാണ് എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിലുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. എല്ലാവരെയും അടക്കി ഭരിക്കാൻ കഴിവുള്ളവൻ, ശക്തി കൊണ്ടും മറ്റെല്ലാ കാര്യങ്ങൾ കൊണ്ടും എല്ലാവരെയും മേലെ നിൽക്കുന്നവൻ, അങ്ങനെ ഒരാൾക്ക് യുക്തിപൂർവമായിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂല എന്നുണ്ടെങ്കിൽ ആകെ നാശമായിരിക്കും. പക്ഷെ അള്ളാഹു അജയ്യനാണ്, അതേസമയം തന്നെ ആ അജയ്യനായ അള്ളാഹു യുക്തിജ്ഞനാണ്. അതുകൊണ്ട് അവൻ അവൻ്റെ കഴിവുകളെയൊക്കെ വളരെ യുക്തിപൂർവം മാത്രം ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ആ പരിശുദ്ധ ഖുർആനിൻ്റെ പദപ്രയോഗം പോലും നമുക്ക് ചിന്തിക്കാൻ കാര്യം നൽകുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ. ആ മുസവ്വിർ എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സുലി കാണാം, സ്വാദും ലാമും. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം, അല്ലെങ്കിൽ അതാണ് കൂടുതൽ ഉത്തമം. അപ്പോൾ അവിടെ അഥവാ നിർത്തുകയാണെങ്കിൽ അൽ മുസവ്വിർ എന്ന് പറഞ്ഞിട്ട് റാഇന് സുക്കൂനിട്ട് നിർത്തുക. നിർത്താതെ ഓതുകയാണെങ്കിൽ അൽ മുസവ്വിറു ലഹു എന്ന് പറഞ്ഞിട്ട് ഓതിപ്പോവുക. ലഹുൽ അസ്മാഉ, ലഹു എന്നുള്ളിടത്ത് ഹ ഉലമീർ വന്നു. അതിനുശേഷം ലാമിന് സുക്കൂനാണ്, ഹംസത്ത് വസലുണ്ട്, അതിനെ നോക്കണ്ട. പിന്നീട് വരുന്ന ഉച്ചരിക്കുന്ന അക്ഷരം ലാമ്, അതിന് സുക്കൂനാണ്. ഈ ഹാ ഉൽ ലമീറിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടെങ്കിലേ ആ ഹാ ഉൽ ലമീറിനെ നീട്ടാൻ പാടുള്ളൂ. ഇവിടെ ശേഷം വന്ന അക്ഷരത്തിന് സുക്കൂനായതുകൊണ്ട് അതിനെ നീട്ടാൻ പാടില്ല. അതുകൊണ്ട് ലഹു എന്ന് പറയില്ല, ലഹു എന്നേ പറയുള്ളൂ. ലഹുൽ അസ്മാഉ. അസ്മാഉ എന്നുള്ളിടത്ത് മാ എന്ന നീട്ടലിന് ശേഷം ഹംസ വന്നു, ഒറ്റ പദമാണ്, ഒരേ പദത്തിലാണ് നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. മദ് മുത്തസിൽ എന്നാണ് അതിന് പറയാം. അപ്പോൾ അൽ അസ്മാ ഉൽ ഹുസ്ന, ഹുസ്ന എന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു ജീമ് കാണാം മുകളിൽ ചെറുതായിട്ട്. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിലും നിർത്താതെ പോവുകയാണെങ്കിലും ഹുസ്ന എന്ന് പറഞ്ഞിട്ട് ഓതിപ്പോവുക. യുസബ്ബിഹു ലഹു മാഫി സമാവാത്തി, അവിടെ ലഹു എന്നുള്ളിടത്ത് ആ ഹാ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക ലഹു എന്നുള്ളത് രൂപത്തിൽ. നേരത്തെ ലഹുൽ അസ്മാ പറഞ്ഞ പോലെയല്ല ഇവിടെ ലഹു ഒരൽപ്പം നീട്ടുക. കാരണം എന്താ? ആ ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. മാഫി സമാവാത്തി വൽ അർദ്, ആ വൽ അർദ് കഴിഞ്ഞിട്ട് അവിടെ ഒരു സുലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് കൂടുതൽ നല്ലത്. അങ്ങനെ നിർത്താതെ ഓതുകയാണെങ്കിൽ വൽ അർദി എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതിയ പോലെ തന്നെ പാരായണം ചെയ്ത് പോവുക. നിർത്തുകയാണെങ്കിൽ ആ ദ്വാദിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. വഹുവൽ അസീസുൽ ഹക്കീം, അവസാനത്തെ മീമിന് സുക്കൂനിട്ട് നിർത്തുക. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ആ ഒരു കീ എന്നുള്ള നീട്ടൽ ആറക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദി വഹുവൽ അസീസുൽ ഹകീം. ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കുകയാണെങ്കിൽ, ഒന്ന് ഹുവല്ലാഹു എന്ന് പറഞ്ഞതിന് ശേഷം ആ അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്ന അതിൻ്റെ സിഫത്തായി കൊണ്ടുവന്ന പദങ്ങളാണ് അൽ ഖാലിഖ്, അൽ ബാരി, അൽ മുസവ്വിർ ഒക്കെ. അപ്പോൾ അള്ളാഹു എങ്ങനെയുള്ള അള്ളാഹുവാണ്? ഖാലിഖായിട്ടുള്ള അള്ളാഹു, ബാരി ആയിട്ടുള്ള അള്ളാഹു, മുസവ്വിർ ആയിട്ടുള്ള അള്ളാഹു, ഒക്കെ അതിൻ്റെ വിശേഷണമാണ്. പിന്നീട് ലഹുൽ അസ്മാ ഉൽ ഹുസ്ന, അസ്മാ എന്നുള്ളത് ബഹുവചനാണ്, ഇസ്മിൻ്റെ ബഹുവചനമാണ് അസ്മാ. അസ്മാ എന്നുള്ളത് സ്ത്രീലിംഗാണ്. അതുകൊണ്ട് അതിനെ വിശേഷിപ്പിക്കുന്ന പദവും സ്ത്രീലിംഗമായിരിക്കണം. അതിനെ വിശേഷിപ്പിക്കുന്ന പദം അൽ ഹുസ്ന എന്ന് സ്ത്രീലിംഗ രൂപത്തിൽ വന്നു. അസ്മാ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ അഹ്സൻ എന്ന് ഉപയോഗിച്ചാൽ മതി. കാരണം ഹസൻ എന്നുള്ളതിൻ്റെ ഇസ്മു തഫ്ലീലാണ് അഹ്സനും ഹുസ്നയൊക്കെ. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത്, അഹ്സൻ എന്ന് പറഞ്ഞാലും ഹുസ്ന എന്ന് പറഞ്ഞാലും ഏറ്റവും നല്ലത്. അതിൽ അഹ്സൻ എന്നുള്ളത് പുല്ലിംഗാണ്, ഹുസ്ന എന്നുള്ളത് സ്ത്രീലിംഗാണ്. ഏതുപോലെ കബീർ എന്ന് പറഞ്ഞാൽ വലുത്, അതിൻ്റെ ഇസ്മു തഫ്ലീൽ എന്താ? ഏറ്റവും വലുത് എന്നുള്ളതിന് എന്താ പറയുക? അക്ബർ. അതേപോലെ കുബ്ര.
ഇത് രണ്ടും അതാണ്, രണ്ടും ഇസ്മു തഫ്ദീലാണ്, അല്ലെങ്കിൽ രണ്ടും സൂപ്പർലേറ്റീവാണ്. അതിൽ അക്ബർ എന്നുള്ളത് പുല്ലിംഗാണ്, കുബ്ര എന്നുള്ളത് സ്ത്രീലിംഗാണ്. രണ്ടിൻ്റെയും അർത്ഥം ഏറ്റവും വലുത് എന്നാണ്. അതേപോലെ ഇവിടെ അൽ അഹ്സൻ എന്ന് വന്നാലും അൽ ഹുസ്ന എന്ന് വന്നാലും അർത്ഥം ഏറ്റവും നല്ലത് എന്നാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ അൽ ഹുസ്ന ഉപയോഗിച്ചു? കാരണം അസ്മാ എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ട് അതിനെ വിശേഷിപ്പിക്കുന്ന പദം സ്ത്രീലിംഗമായിരിക്കണം. അതുകൊണ്ടാണ് അൽ ഹുസ്ന എന്നുള്ളത് സ്ത്രീലിംഗ രൂപത്തിൽ വന്നത്. യുസബ്ബിഹു ലഹു മാഫിസ് സമാവാത്തി വൽ അർദ്. ഇവിടെ ഫീ എന്നുള്ളത് ഹർഫ് ജറാണ്. ഫീക്ക് ശേഷം വരുന്ന ഇസ്മിന് ജെറ് കിട്ടണം. സാധാരണഗതിയിൽ കെസറുണ്ടോ കെസർ തൻവീനും ഉണ്ടോ? അപ്പോൾ ഫീക്ക് ശേഷം സമാവാത്തും വന്നു, അർദും വന്നു. ആ അർദ് എഴുതിയപ്പോൾ വാവിട്ടിട്ടാണ് എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫീ എന്നുള്ളത് ഈ അർദിനും ബാധകമാണ്, രണ്ടിനും ജെറ് കിട്ടിയിട്ടുണ്ട്. വഹുവൽ അസീസുൽ ഹക്കീം. അസീസ് എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് ഹക്കീം എന്നുള്ള പദം. അതുകൊണ്ട് രണ്ടിനും ഒരേ രൂപമാണ് ഉണ്ടാവുക. രണ്ടിടത്തും അലിഫ്ലാമുണ്ട്, രണ്ടും റഫിൻ്റെ രൂപത്തിലാണ് വന്നത്. അസീസു എന്നാണ്, ഹക്കീമു എന്നാണ്. അപ്പോൾ രണ്ടും ഒന്നൊന്നിനെ വിശേഷിപ്പിക്കുന്ന സമയത്ത് രണ്ടിനും ഒരേ രൂപമാണ് കിട്ടുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ അവലോകന ക്ലാസ് ഉണ്ടാവും, അതിനുശേഷം പരീക്ഷയും. എല്ലാവരും ഈ ഒരു സൂറത്ത് കഴിവിൻ്റെ പരമാവധി പഠിക്കുക, അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.